Jasmine's കുസീനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചോറിന് കൂട്ടാൻ തൈര് ചേർത്ത് നല്ലൊരു വെള്ളരിക്കറി തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി മുന്നൂറ്റമ്പത് ഗ്രാം വെള്ളരി തൊലി കളഞ്ഞ് കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു മൂന്ന് പച്ചമുളകും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. വെള്ളരിക്ക വേവുന്ന സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു കപ്പ് ചിരകിയ തേങ്ങയും മുക്കാൽ കപ്പ് തൈരും എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ജീരകവും അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് നല്ല മയത്തിൽ അരച്ചെടുക്കാം. അരച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തൈര് മുഴുവനായി ചേർത്ത് വീണ്ടും ഒന്ന് അരച്ചെടുക്കാം. കറിക്ക് വേണ്ട അരപ്പ് തയ്യാറായിട്ടുണ്ട്. ഇനി വെള്ളരിക്ക വെന്തോ എന്ന് നോക്കാം. വെള്ളരിക്ക കഷ്ണങ്ങൾ നന്നായി വെന്തിട്ടുണ്ട്. ഇനി തീ കുറച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം കൂടിപ്പോകരുത്. അതിനുശേഷം ഉപ്പ് നോക്കി ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു പ്രാവശ്യം തിളച്ച ഉടനെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അധിക സമയം കറി തിളപ്പിക്കരുത്. ഇതിലേക്ക് താളിച്ചൊഴിക്കുന്നതിന് വേണ്ടി ഒരു ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കി അതിലേക്ക് കാൽ ടീസ്പൂണിൽ കുറവ് ഉലുവയും മുക്കാൽ ടീസ്പൂൺ കടുകും ചേർത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം മൂന്ന് വറ്റൽമുളകും കുറച്ച് കരിവേപ്പിലയും ചേർത്ത് മിക്സ് ചെയ്ത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു വെള്ളരിക്ക കറിയാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.